നല്ല രുചിയുള്ള ഒരു വെജിറ്റബിൾ കുറുമയാണ് ഇന്നത്തെ വീഡിയോ. ശരവണ ഭവൻ രുചിയിലാണ് ഈ വെജിറ്റബിൾ കുറുമ തയ്യാറാക്കുന്നത്. ശരവണ ഭവനിൽ ഇങ്ങനെയാണോ തയ്യാറാക്കുന്നതെന്ന് എനിക്കറിയില്ല, പക്ഷേ രുചി അതിലും കൂടുതലാണ്. ഇത്രയും പച്ചക്കറികളൊക്കെ ചേരുന്നത് കൊണ്ട് ആരോഗ്യത്തിന് നല്ലതുമാണ്. ഇതിനുവേണ്ടി ആദ്യം വേണ്ടത് ഉരുളക്കിഴങ്ങാണ്. ഒരു കപ്പ് ചതുരക്കഷ്ണങ്ങളാക്കി ചേർത്തിട്ടുണ്ട്. അര കപ്പ് ബീൻസ്, മുക്കാൽ കപ്പ് ക്യാരറ്റ്, അര കപ്പ് ഗ്രീൻ പീസ്. ഇത് ഫ്രോസൺ ഗ്രീൻ പീസാണ് ഞാൻ വാങ്ങിയത്. ഉണങ്ങിയ ഗ്രീൻ പീസ് ആണെന്നുണ്ടെങ്കിൽ കുതിർത്ത് വേവിച്ചിട്ട് മാത്രമേ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവൂ. ഇനി ഒരു കപ്പ് വെള്ളം, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് ഇതിനെ ഒന്ന് വേവിച്ചെടുക്കണം. അടച്ചു വെച്ച് വേവിക്കാൻ വേണ്ടി വെക്കാം. ഇനിയിപ്പോൾ ഗ്രീൻ പീസ് ഇല്ലെന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, ബാക്കിയുള്ള വെജിറ്റബിൾസ് ചേർത്ത് തയ്യാറാക്കിയാലും ഈ കുറുമ കഴിക്കാൻ നല്ല രുചി തന്നെയാണ്. ഇനി വേണ്ടത് പോപ്പി സീഡാണ്. ഒരു ടേബിൾ സ്പൂൺ ഞാൻ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്. കടകളിലൊക്കെ വാങ്ങാൻ കിട്ടും. പിന്നെ അത് കഴിഞ്ഞൊരു പതിനഞ്ച് കശുവണ്ടി പരിപ്പ് കുതിർത്തത് വേണം. അര കപ്പ് തേങ്ങ ചിരകിയത് വേണം. ഒരു മസാല നമുക്ക് അരച്ചെടുക്കണം. മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. പോപ്പി സീഡ് ആ കുതിർത്ത വെള്ളത്തോടു കൂടി തന്നെ ചേർത്ത് കൊടുക്കാം. കശുവണ്ടി പരിപ്പും ചേർത്ത് കൊടുക്കാം. കശകശ എന്നാണ് പോപ്പി സീഡിൻ്റെ മലയാളത്തിലുള്ള പേര്. കസ്കസ് എന്നും പറയും. എല്ലാ കടകളിലും അവൈലബിൾ ആണ്. അത് ഒന്ന് ചെറുതായിട്ട് അരച്ചതിന് ശേഷം ഇതിലേക്ക് മുക്കാൽ ടീസ്പൂൺ പെരുംജീരകം കൂടി ചേർത്തിട്ട് നല്ല മയത്തിൽ നല്ല മഷി പോലെ ഈ ഒരു പരുവത്തിൽ അരച്ചെടുക്കണം. കശുവണ്ടി പരിപ്പും പോപ്പി സീഡും ഒക്കെ നന്നായിട്ട് കുതിർന്നെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു രീതിയിൽ അരച്ചെടുക്കാൻ പറ്റൂ. ഇനി ഒരു രണ്ട് വലിയ തക്കാളി അതും മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ച് മാറ്റി വെക്കാം. തക്കാളി ചെറിയ കഷ്ണങ്ങളാക്കി ചേർക്കാൻ താല്പര്യമുള്ളവർക്ക് ആ ഒരു രീതിയിലും ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഈ സമയം കൊണ്ട് നമ്മൾ ഇട്ട വെജിറ്റബിൾസ് ഒക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. വെള്ളമൊന്നും വറ്റിച്ചെടുക്കണ്ട, ആവശ്യത്തിന് ഒന്ന് വെന്ത് കിട്ടിയാൽ മാത്രം മതി. അപ്പോൾ ഈ ഒരു പരുവത്തിൽ വേവുമ്പം നമുക്ക് തീ അങ്ങ് ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി നമുക്ക് കറി ഉണ്ടാക്കാൻ തുടങ്ങാം. ഒരു ടേബിൾ സ്പൂൺ നെയ്യും ഒരു ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ കൂടിയാണ് ഞാൻ എടുത്തത്. നെയ്യ് മാത്രം വേണമെങ്കിലും ചെയ്യാം, ആ ഒരു രീതിയിലും ചെയ്യാം. ഇതിലേക്ക് അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം കറുവാപ്പട്ട, അഞ്ച് ഏലക്ക, അഞ്ച് ഗ്രാമ്പു, ഒരു തക്കോലത്തിൻ്റെ പകുതി, പിന്നെ ഒരു ബേ ലീഫാണ്. അതിങ്ങനെ ചെറിയ പീസാക്കി ഞാൻ ചേർത്തതാണ്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റാം. മസാലകളൊക്കെ മൂത്ത് കടുകൊന്ന് പൊട്ടിത്തുടങ്ങണം, അതാണ് കറക്റ്റ് പരുവം. ഇനി ഇതിലേക്ക് കൊത്തിയരിഞ്ഞ സവാള, പൊടി പൊടിയായിട്ട് അരിഞ്ഞ സവാള രണ്ട് മീഡിയം സൈസാണ് ഞാൻ എടുത്തത്, അത് ചേർത്തൊന്ന് വഴറ്റാം. സാധാരണ നമ്മൾ കറിക്കൊക്കെ തയ്യാറാക്കുന്നത് പോലെ ഒരുപാട് ബ്രൗൺ നിറത്തിലേക്കൊന്നും എത്തണ്ട. ഇനി ഇതിലേക്കൊരു നാല് പച്ചമുളക് നീളത്തിൽ കീറി അതും ചേർത്ത് കൊടുക്കാം. എരിവ് കൂടുതൽ വേണമെങ്കിൽ പച്ചമുളകിൻ്റെ അളവ് കൂട്ടിക്കൊടുക്കാവുന്നതാണ്. ഇതൊന്ന് നന്നായിട്ടൊന്ന് വാടി വന്നാൽ മാത്രം മതി, ബ്രൗൺ നിറത്തിലേക്ക് എത്തണ്ട. ഒരു ടീസ്പൂൺ ഇഞ്ചി അരച്ചതും ഒരു ടീസ്പൂൺ വെളുത്തുള്ളി അരച്ചതും ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെയും പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഈ ഒരു സമയത്ത് നമുക്ക് തീ നന്നായിട്ട് കുറച്ചിട്ട് ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും രണ്ട് ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. എരിവുള്ള മുളക് പൊടി ചേർക്കണം എന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. ഇതിൻ്റെയും പച്ചമണം മാറി വരുന്നത് വരെ നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു മിനിറ്റൊക്കെ മതിയാവും. ഇനി ഇതിലേക്ക് തക്കാളി അരച്ചത് ചേർത്ത് കൊടുക്കാം. രണ്ട് വലിയ തക്കാളിയാണ് ഞാൻ എടുത്തത്. ചെറുതാണെന്നുണ്ടെങ്കിൽ മൂന്നെണ്ണം വരെ എടുക്കാം.
ഒരുപാടങ്ങ് കൂടിപ്പോയാലും വല്ലാത്തൊരു പുളിയായിരിക്കും, അതുകൊണ്ട് അത് നോക്കണം. എന്നിട്ട് നന്നായിട്ട് വരട്ടാം. തക്കാളിയുടെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ട് എണ്ണ തെളിഞ്ഞ് ഈ ഒരു പരുവത്തിലെത്തണം. ഇനി ഇതിലേക്ക് കാൽ കപ്പ് തൈര് നന്നായിട്ടൊന്ന് ഉടച്ച് അതും ചേർത്ത് കൊടുക്കാം. തൈര് ഒഴിവാക്കരുത്, തൈര് കൂടി ചേരുമ്പോഴാണ് നല്ലൊരു രുചി കിട്ടുക. അധികം പുളിയില്ലാത്ത തൈരാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. തൈരും ചേർത്ത് യോജിപ്പിച്ചു. ഇനി നമ്മൾ ആ വേവിച്ച പച്ചക്കറികൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ പക്ഷേ ഇത് ഇരുമ്പ് പാത്രമായതുകൊണ്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയതാണ്. തക്കാളിയൊക്കെ ചേരുന്നത് കൊണ്ട് തിളയ്ക്കുമ്പോൾ കറിയുടെ നിറം മാറിപ്പോവും. അതുകൊണ്ട് ഞാൻ മറ്റേ പാത്രത്തിലേക്ക് അങ്ങ് ചേർത്ത് കൊടുത്തതാണ്. വെജിറ്റബിൾസൊക്കെ നേരെ ഇതിലേക്ക് ചേർത്താലും മതി. ഇനി ഇതിന് ആവശ്യത്തിനുള്ള തിളച്ച വെള്ളവും ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിക്കാം. ഉപ്പ് നമ്മൾ നേരത്തെ വെജിറ്റബിൾസ് ഉപ്പ് ചേർത്താണ് വേവിച്ചത്. നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ അല്പം കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഈ മസാലകളൊക്കെ ഈ വെജിറ്റബിൾസിലേക്കൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് അടച്ചു വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഇതിനെ ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പം അഞ്ച് മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ വെജിറ്റബിൾസിലേക്ക് ഈ മസാലയും ഉപ്പും ഒക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. നമ്മൾ അരച്ച ആ പേസ്റ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടി ഞാൻ ചേർത്ത് കൊടുത്തു. നമ്മുടെ കറിക്ക് എത്രയും കട്ടി വേണോ അത്രയും വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനിയും ഒരുപാട് നേരം ഇട്ട് തിളപ്പിക്കേണ്ട, നല്ലൊരു തിള വന്നാൽ മാത്രം മതി. ഏറ്റവും ഒടുവിൽ ഇതിലേക്ക് ഒരു പിടി മല്ലിയില കൂടി ചേർത്തിട്ട് തീ അങ്ങ് ഓഫ് ചെയ്യാം. നന്നായിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. ആ മല്ലിയിലയുടെ രുചിയും ഈ കറിക്കുള്ളിലേക്ക് നന്നായിട്ട് എത്തണം. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ശരവണഭവൻ രുചിയുള്ള വെജിറ്റബിൾ കുറുമ തയ്യാറായി. നല്ലൊരു മണവും നല്ലൊരു രുചിയുമാണ് ഈ കറിക്ക്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.